ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗം ശിലായുഗത്തിൽ നിന്നും മുന്നോട്ട്. ചാപ്റ്ററിൽ തുടക്കം തന്നെ പറയുന്ന കാര്യം, Archaeologist divided human history in different periods based on the materials that humans used to make tools. അപ്പോൾ പ്രാചീന ശിലായുഗ മനുഷ്യർ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നു. അവ നിർമ്മിക്കാൻ ഉപയോഗപ്പെടുത്തിയ മെറ്റീരിയൽസ് അഥവാ വസ്തുക്കളെ അടിസ്ഥാനപ്പെടുത്തി ആർക്കിയോളജിസ്റ്റ് അഥവാ പുരാവസ്തു ഗവേഷകർ ഹ്യൂമൻ ഹിസ്റ്ററി അല്ലെങ്കിൽ മനുഷ്യ ചരിത്രത്തെ വ്യത്യസ്തങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്, വ്യത്യസ്ത കാലഘട്ടങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗ മനുഷ്യർ അവർ ഉപയോഗിക്കാൻ അവർ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നു. ആ നിർമ്മിക്കാൻ ഉപയോഗപ്പെടുത്തിയ വസ്തുക്കളെ അടിസ്ഥാനപ്പെടുത്തി, മെറ്റീരിയൽസിനെ അടിസ്ഥാനപ്പെടുത്തി വ്യത്യസ്ത കാലഘട്ടങ്ങളായി ആർക്കിയോളജിസ്റ്റ് ഹ്യൂമൻ ഹിസ്റ്ററിയെ തരംതിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പ്രധാനമായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഒന്ന് സ്റ്റോൺ ഏജ്, മറ്റൊന്ന് മെറ്റൽ ഏജ്. അതിൽ ഈ സ്റ്റോൺ ഏജ് അഥവാ ശിലായുഗത്തിലെ നമ്മൾ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഒന്ന് പാലിയോലിത്തിക് ഏജ് അഥവാ പ്രാചീന ശിലായുഗം, രണ്ട് മെസോലിത്തിക് അജ മെസോലിത്തിക് ഏജ് അഥവാ മധ്യശിലായുഗം, മൂന്ന് നിയോലിത്തിക് ഏജ് അഥവാ നവീന ശിലായുഗം എന്നിങ്ങനെയാണ് സ്റ്റോൺ ഏജിൽ. ഇനി അടുത്ത ഘട്ടം മെറ്റൽ ഏജ് ആണ്. മെറ്റൽ ഏജിനകത്ത് പ്രധാനമായിട്ടും ബ്രോൺസ് ഏജ് എന്നും അഥവാ വെങ്കല യുഗമെന്നും മറ്റൊന്ന് അയൺ ഏജ് അഥവാ ഇരുമ്പ് യുഗമെന്നുമാണ് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ പാലിയോലിത്തിക് ഏജ് പ്രാചീന ശിലായുഗം, മെസോലിത്തിക് ഏജ് അഥവാ മധ്യശിലായുഗം, നിയോലിത്തിക് ഏജ് അഥവാ നവീന ശിലായുഗം എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. മെറ്റൽ ഏജിനകത്ത് ബ്രോൺസ് ഏജ് വെങ്കലയുഗമെന്നും അയൺ ഏജ് അഥവാ ഇരുമ്പ് യുഗമെന്നും നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്ന സ്റ്റോൺ ഏജ് എന്നാൽ എന്താണ്? The age in which man used stone tools and weapons are known as stone age. മനുഷ്യൻ ശിലായുധങ്ങൾ, അതായത് കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? സ്റ്റോൺ ഏജ് എന്നറിയപ്പെടുന്നത്. കല്ലുകൾ കൊണ്ട് അല്ലെങ്കിൽ ശിലകൾ കൊണ്ട് ആയുധങ്ങൾ നിർമ്മിച്ച കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് സ്റ്റോൺ ഏജ് എന്നറിയപ്പെടുന്നത്. The age in which man used stone tools and weapons are known as stone age. അപ്പോൾ ഈ കാലഘട്ടം നന്നായിട്ട് ഓർത്തിരിക്കണം. Palaeolithic age, Mesolithic age, Neolithic age, metal ഏജിനകത്ത് bronze ഏജും അയൺ ഏജും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഓരോ കാലഘട്ടത്തിലെയും പ്രധാനപ്പെട്ട വെപ്പൺസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. പാലിയോലിത്തിക് ഏജിൽ പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ റഫ് അല്ലെങ്കിൽ ക്രൂഡ് സ്റ്റോൺ ടൂൾസ് ആണ്. പാലിയോലിത്തിക് ഏജ് അഥവാ പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങളെന്ന് പറയുന്നത് റഫ് കല്ലുകൾ അതേപടി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്. മൃഗങ്ങളെ വേട്ടയാടുന്നതിനും അതേപോലെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ കിട്ടിയ കല്ലുകൾ അതേപടി ഉപയോഗപ്പെടുത്തിയാണ് റഫ് അല്ലെങ്കിൽ ക്രൂഡ് സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയത്. രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള മെസോലിത്തിക് ഏജിലെ അഥവാ മധ്യശിലായുഗത്തിൽ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയത് small stone tools with sharp points.
സൂക്ഷ്മവും കൂർത്തതുമായ ശിലായുധങ്ങളാണ് ഉപയോഗപ്പെടുത്തിയത്. സൂക്ഷ്മവും കൂർത്തതുമായ ശിലായുധങ്ങളാണ് ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് അതിനെ വിളിക്കുന്ന പേര് മൈക്രോലിത്തിക് ഏജ് എന്നാണ്. മെസോലിത്തിക് ഏജിന്റെ മറ്റൊരു പേരാണ് മൈക്രോലിത്തിക് ഏജ് അഥവാ മൈക്രോ സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയത്. Small stone tools with sharp points അഥവാ മൈക്രോ സ്റ്റോൺ ടൂൾസ് ആണ് അവർ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മൾ മെസോലിത്തിക് ഏജിനെ മറ്റൊരു പേര് വിളിക്കും, മൈക്രോലിത്തിക് ഏജ് എന്ന് വിളിക്കും. ഇനി മറ്റൊരു ഘട്ടം നിയോലിത്തിക് ഏജ്. മൂന്നാമത്തെ ഘട്ടമാണ് നിയോലിത്തിക് ഏജ് അഥവാ നവീന ശിലായുഗം. ഈ നവീന ശിലായുഗത്തിൽ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയ പോളിഷ്ഡ് ആണ്. എന്നുവെച്ചാൽ കിട്ടിയ കല്ലുകൾ കുറച്ചുകൂടെ മിനുസപ്പെടുത്തിയാണ് ഉപയോഗപ്പെടുത്തിയത്. പോളിഷ്ഡ് സ്റ്റോൺ ടൂൾസ് ആണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഉപയോഗിച്ച ആയുധങ്ങൾ പാലിയോലിത്തിക് ഏജിൽ റഫ് അല്ലെങ്കിൽ ക്രൂഡ് സ്റ്റോൺ ടൂൾസ് ആണ്. മെസോലിത്തിക് ഏജ് ആയപ്പോഴേക്കും അത് small stone tools with sharp points അല്ലെങ്കിൽ മൈക്രോലിത്തിക് മൈക്രോ സ്റ്റോൺ ടൂൾസ് ആയി മാറി. നിയോലിത്തിക് ഏജ് ആയപ്പോഴേക്കും അത് പോളിഷ്ഡ് അഥവാ മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പാലിയോലിത്തിക് ഏജിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഈ പാലിയോലിത്തിക് ഏജിൽ എന്ത് ആയുധമാണ് ഉപയോഗപ്പെടുത്തിയത്? റഫ് അല്ലെങ്കിൽ ക്രൂഡ് സ്റ്റോൺ ടൂൾസ് ആണ്, അല്ലെങ്കിൽ പരുക്കനായ ശിലായുധങ്ങളാണ് ഉപയോഗപ്പെടുത്തിയത്. അവരുടെ പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ എന്ന് പറയുന്നത് ഹണ്ടിങ് ആണ്. മേജർ ഒക്യുപ്പേഷൻ എന്തായിരുന്നു? ഹണ്ടിങ് ആണ്. പാലിയോലിത്തിക് ഏജിൽ റഫ് സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയത്. അവരുടെ പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ എന്ന് പറയുന്നത് ഹണ്ടിങ് ആണ്, വേട്ടയാടലായിരുന്നു പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. ഇനി ഈ പാലിയോ എന്ന വാക്ക് രൂപപ്പെട്ടത് അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജ് എന്ന വാക്ക് രൂപം കൊണ്ടത് ഗ്രീക്ക് വാക്കിൽ നിന്നാണ്. പാലിയോസ് അല്ലെങ്കിൽ പാലിയോ എന്ന വാക്ക് ഓൾഡ് എന്നാണ് അർത്ഥം. പാലിയോസ് അല്ലെങ്കിൽ പാലിയോ എന്ന വാക്കിനർത്ഥം ഓൾഡ് എന്നാണ്. ലിത്തോസ് അഥവാ ലിത്ത് എന്ന വാക്കിനർത്ഥം സ്റ്റോൺ എന്നാണ്. അപ്പോൾ എന്തായി മാറി? ഓൾഡ് സ്റ്റോണേജ് എന്നായി മാറി. പാലിയോലിത്തിക് ഏജ് അഥവാ ഓൾഡ് സ്റ്റോണേജ്. പാലിയോസ് എന്ന വാക്കിനർത്ഥം ഓൾഡ് എന്നും ലിത്തോസ് എന്ന വാക്കിനർത്ഥം സ്റ്റോൺ എന്നുമാണ്. അപ്പോൾ ഇത് രണ്ട് ഗ്രീക്ക് വാക്കാണ്. ഈ ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പാലിയോലിത്തിക് ഏജ് അഥവാ ഓൾഡ് സ്റ്റോണേജ് രൂപപ്പെട്ടത്. ഈ കാലഘട്ടം നമ്മൾ പൊതുവെ വിളിക്കുന്ന പേര് കഴിഞ്ഞ വർഷം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ഏജ് ഓഫ് ഹണ്ടേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. വേട്ടയാടൽ യുഗം എന്നാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട occupation, because their main occupation was hunting. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഏജ് ഓഫ് ഹണ്ടേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് അടിസ്ഥാനപരമായ കാര്യമാണ്. പാലിയോലിത്തിക് ഏജ് പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ എന്ന് വെച്ചാൽ ഹണ്ടിങ് ആണ്. അവർ ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങൾ റഫ് സ്റ്റോൺ ടൂൾസ് അല്ലെങ്കിൽ ക്രൂഡ് സ്റ്റോൺ ടൂൾസ് ആണ്. പിന്നെ പാലിയോ എന്ന വാക്കിനർത്ഥം ഓൾഡ് എന്നും ലിത്തോസ് എന്ന വാക്കിനർത്ഥം സ്റ്റോൺ എന്നുമാണ്. ഇത് രണ്ട് ഗ്രീക്ക് വാക്കാണ്. ഈ ഗ്രീക്ക് വാക്കിൽ നിന്നാണ് നമ്മൾ പാലിയോലിത്തിക് ഏജ് എന്നൊരു വാക്ക് രൂപപ്പെട്ടത്. ഇനി അതിനുശേഷം അടുത്ത രണ്ടാമത്തെ ഘട്ടം മെസോലിത്തിക് ഏജ് ആണ്. മെസോലിത്തിക് ഏജ് നമ്മൾ നേരത്തെ പറഞ്ഞാണ്. അവർ ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങൾ എപ്രകാരമുള്ളതാണ്? Small stone tools with sharp points അഥവാ മൈക്രോ സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയത്. അല്ലെങ്കിൽ സൂക്ഷ്മശിലായുഗമാണ്, സൂക്ഷ്മശിലായുഗം അല്ലെങ്കിൽ സൂക്ഷ്മശിലായുധങ്ങളാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ വിളിക്കുന്ന പേര് മൈക്രോലിത്തിക് ഏജ് എന്നാണ്. ഇവിടെ വേട്ടയാടൽ വ്യാപകമായി തീർന്നു. അതുകൊണ്ട് തന്നെ മാമത്ത് എന്ന് പറയുന്നൊരു ജീവജാലമൊക്കെ വംശനാശം സംഭവിച്ചു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഹണ്ടിങ് ബിക്കെയിം എക്സ്റ്റെൻസീവ്, വേട്ടയാടൽ വ്യാപകമായി തീർന്നു.
മെസോ എന്ന വാക്കിനർത്ഥം അല്ലെങ്കിൽ മെസോസ് എന്ന വാക്കിനർത്ഥം മിഡിൽ എന്നാണ്. അത് ഗ്രീക്ക് വാക്കാണ്. ആ വാക്കും കൂടാതെ ലിത്തോസ് എന്ന വാക്കിനർത്ഥം അല്ലെങ്കിൽ ലിത്ത് എന്ന വാക്കിനർത്ഥം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. പാലിയോളിത്തിക് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ലിത്ത് എന്ന വാക്കിനർത്ഥം എന്താണ്? സ്റ്റോൺ എന്നാണ്. അപ്പൊ എന്തായി മാറി? മെസോലിത്തിക്. മെസോലിത്തിക് എന്ന വാക്കിനർത്ഥം മിഡിൽ സ്റ്റോണേജ് എന്നാണ്. Middle stone age, middle stone age എന്ന വാക്ക് രൂപപ്പെട്ടു. മിഡിൽ സ്റ്റോണേജ് എന്ന് വെച്ചാൽ ഗ്രീക്ക് വാക്കാണ്, ഗ്രീക്ക് വാക്കാണ്. അതർവൈസ് നോൺ ആസ് എന്താ വിളിക്കുന്ന പേര്? മൈക്രോളിത്തിക് ഏജ് ആണ്. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. മെസോലിത്തിക് ഏജ്, മെസോലിത്തിക് ഏജ് മധ്യശിലായുഗത്തിൽ ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങൾ small stone tools with sharp points ആണ്. മൈക്രോ സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഹണ്ടിങ് ആണ് ഇവിടെ പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ. എക്സ്റ്റെൻസീവ് ആയിരുന്നു. പിന്നെ കൂടാതെ പറഞ്ഞ് വ്യാപകമായി തീർന്നു. പിന്നെ മെസോ എന്ന വാക്കിനർത്ഥം മിഡിൽ എന്നാണ്. ലിത്ത് എന്ന വാക്കിനർത്ഥം എന്താണ്? സ്റ്റോൺ എന്നാണ്. അപ്പോൾ മിഡിൽ സ്റ്റോൺ ഏജ് എന്നായി മാറി. ഇനി അടുത്ത ഘട്ടം നിയോലിത്തിക് ഏജ് ആണ്. നിയോലിത്തിക് ഏജ് അഥവാ നവീന ശിലായുഗം. നവീന ശിലായുഗത്തിൽ പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങൾ പോളി സ്റ്റോൺ ടൂൾസ് ആണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ അഗ്രികൾച്ചർ ആണ്. അഗ്രികൾച്ചർ ആണ്, കൃഷിയായിരുന്നു പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ. ന്യൂ എന്ന വാക്കാണ്, നിയോ എന്ന വാക്കിനർത്ഥം ന്യൂ എന്നാണ്. അത് ഗ്രീക്ക് വാക്കാണ്. ലിത്ത് അഥവാ ലിത്തോസ് എന്ന വാക്ക് എന്താണ്? സ്റ്റോൺ എന്നാണ്. അപ്പോൾ ന്യൂ സ്റ്റോൺ ഏജ് എന്നായി മാറി. ന്യൂ സ്റ്റോൺ ഏജ് അഥവാ നിയോലിത്തിക് ഏജ്. അപ്പോൾ പോളി സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തി, അഗ്രികൾച്ചറാണ് ഒക്യുപ്പേഷൻ. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ന്യൂ അല്ലെങ്കിൽ നിയോ എന്ന വാക്ക് രൂപപ്പെട്ട നവീനം, പുതിയത്, അതാണ് ന്യൂ, അത് ഗ്രീക്ക് വാക്കാണ്. പിന്നെ നിയോസ് എന്നാണ്. പിന്നെ ലിത്ത് അഥവാ ലിത്തോസ് എന്ന് വെച്ചാൽ സ്റ്റോൺ. അപ്പോൾ എന്തായി മാറി? Neolithic age. ഈ നിയോലിത്തിക് ഏജിലെ ഒരു പ്രധാനപ്പെട്ട, കഴിഞ്ഞ വർഷം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നിയോലിത്തിക്കിലെ ഒരു പ്രധാനപ്പെട്ട ആർക്കിയോളജിസ്റ്റ് പേര് നമ്മൾ മനസ്സിലാക്കിയതാണ് ഗോർഡൻ ചൈൽഡ്. എന്താണ്? Gordon Childe. ആ ഗോർഡൻ ചൈൽഡ് രണ്ട് ബുക്കുകളുണ്ട്. ഒന്ന് മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു. ഒരു ബുക്ക് കൂടെയുണ്ട് what happen in history. ഈ രണ്ട് ബുക്കുകളും ആരെഴുതിയാണ്? ഗോർഡൻ ചൈൽഡിന്റെ ബുക്കുകളാണ്. ഈ നിയോലിത്തിക് കാലഘട്ടത്തിലെ മാറ്റങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ രണ്ട് ബുക്കുകളാണ്. ഗോർഡൻ ചൈൽഡിന്റെ രണ്ട് ബുക്കുകളുടെ പേര് ഓർത്തിരിക്കണം, മാൻ മേക്സ് ഹിംസെൽഫും what happen in history. ഈ what happen in history അത്ര പ്രാധാന്യം നൽകേണ്ടതില്ല, പക്ഷേ ഇത് നമ്മൾ പഠിക്കണം, മാൻ മേക്സ് ഹിംസെൽഫ്. ഗോർഡൻ ചൈൽഡിന്റെ ബുക്കിന്റെ പേര് മാൻ മേക്സ് ഹിംസെൽഫ്. ആ മാൻ മേക്സ് ഹിംസെൽഫ് അതിൽ അദ്ദേഹം ഈ നിയോലിത്തിക് കാലഘട്ടത്തെ നിയോലിത്തിക് റവല്യൂഷൻ എന്ന് വിളിച്ചു. നിയോലിത്തിക് കാലഘട്ടത്തെ അഥവാ നവീന ശിലായുഗത്തെ എന്താ വിശേഷിപ്പിച്ചത്? നിയോലിത്തിക് റവല്യൂഷൻ അഥവാ നവീന ശിലായുഗ വിപ്ലവം. കാരണം മനുഷ്യൻ ഫുഡ് ഗ്യാതറിങ്ങിൽ നിന്നും ഫുഡ് പ്രൊഡ്യൂസറായി മാറി, പക്ഷേ ഉൽപാദകരായി മാറി. അവർ കൾട്ടിവേഷൻ ആരംഭിച്ചു, കൃഷി ആരംഭിച്ചു. അപ്പോൾ അതെല്ലാം ആ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഗോർഡൻ ചൈൽഡ് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് നിയോലിത്തിക് റവല്യൂഷൻ എന്നാണ്. നിയോലിത്തിക് നവീന ശിലായുഗ വിപ്ലവം എന്നാണ്. അപ്പോൾ ഇത് ഓർത്തിരിക്കണം. ഗോർഡൻ ചൈൽഡിന്റെ ബുക്കിന്റെ പേര് മാൻ മേക്സ് ഹിംസെൽഫ്. അദ്ദേഹം ഈ കാലഘട്ടത്തിൽ നിയോലിത്തിക് ഏജിനെ മറ്റൊരു പേജ് വിളിച്ചു, നിയോലിത്തിക് റവല്യൂഷൻ അഥവാ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചു.
അപ്പൊ നിയോലിത്തിക് കാലഘട്ടത്തിൽ പോളി സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗിച്ച് അഗ്രികൾച്ചറാണ് പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ. നിയോ അഥവാ ന്യൂ എന്നാണ്, ന്യൂസ് എന്നർത്ഥം ഗ്രീക്ക് വാക്കിനർത്ഥം ന്യൂ എന്നാണ്, ലിത്ത് എന്ന വാക്കിന് സ്റ്റോൺ എന്നാണ്. അപ്പോൾ അതെന്തായി മാറി? ന്യൂ സ്റ്റോൺ ഏജ് അഥവാ നിയോലിത്തിക് ഏജ് ആയി മാറി. ആ കാലഘട്ടത്തിലെ ഒരു ഓസ്ട്രേലിയൻ ആർക്കിയോളജിസ്റ്റിന്റെ പേരാണ് ഗോർഡൻ ചൈൽഡ്. ആ ഗോർഡൻ ചൈൽഡിന്റെ ബുക്കിന്റെ പേരാണ് മാൻ മേക്സ് ഹിംസെൽഫ്. അതിനകത്ത് അദ്ദേഹം നിയോലിത്തിക് കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് നിയോലിത്തിക് റവല്യൂഷൻ അഥവാ നവീന ശിലായുഗ വിപ്ലവം എന്നാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ ഈ ഓരോ കാലഘട്ടത്തിലെയും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കി Palaeolithic age, Mesolithic age, Neolithic age, ഈ മൂന്ന് കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടായി. ഇനി ഈ പാലിയോലിത്തിക് സെന്റേഴ്സ് ഏതൊക്കെയാണെന്നും കൂടി മനസ്സിലാക്കണം. പാലിയോലിത്തിക് കേന്ദ്രങ്ങൾ, പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ ലാസ്കോ അല്ലെങ്കിൽ ലാസ്കോക്സ്. ലാസ്കോക്സ് അതെവിടെയാണ്? ഫ്രാൻസിലാണ്. രണ്ട് ഷോവെ, അതും എവിടെയാണ്? ഫ്രാൻസിലാണ്. ലാസ്കോയും ഫ്രാൻസ് ലാസ്കോയും ഷോവെയും എവിടെ തന്നെയാണ്? ഫ്രാൻസിലാണ്. മറ്റൊരെണ്ണം കൂടിയുണ്ട് കുസാക്ക് അല്ലെങ്കിൽ കസാക്ക് കേവ്, അത് ഫ്രാൻസിലാണ്. ഈ മൂന്ന് കേവും എവിടെയാണ്? എവിടെയാണ്? പാലിയോലിത്തിക് സെന്റേഴ്സ് ഇത് മൂന്നും ഫ്രാൻസിലാണ്. അതായത് പാലിയോലിത്തിക് മനുഷ്യർ അല്ലെങ്കിൽ പ്രാചീന ശിലായുഗ മനുഷ്യർ അവർ ഉപയോഗപ്പെടുത്തിയ വസ്തുക്കളും മറ്റു കാര്യങ്ങളും അല്ല അവർ ഗുഹാചിത്രങ്ങളൊക്കെ വരച്ചിരുന്നത് നമ്മൾ കണ്ടെത്തിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പേരുകളാണ് ഈ പറയുന്നത്. മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന് ലാസ്കോ, ഷോവെ, പിന്നെ കുസാക്ക് അല്ലെങ്കിൽ കസാക്ക് കേവ്. അതെവിടെയാണ്? ഫ്രാൻസിലാണ്. ഇത് മൂന്നും ഫ്രാൻസിലാണ്. ലാസ്കോയിലെയും ഷോവേയിലെയും ഈ ലാസ്കോയും ഷോവയും അവിടുത്തെ പ്രത്യേകതയെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇല്ലുസ്ട്രേഷൻ ഓഫ് അനിമൽസ്, മൃഗങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നതാണ് ഈ രണ്ട് കേവിലും. ലാസ്കോയിലും ഷോവയിലും ഇവിടെ രണ്ടിടത്തും ഇല്ലുസ്ട്രേഷൻ ഓഫ് അനിമൽസ്, മൃഗങ്ങളുടെ ചിത്രീകരണമാണ് കൊടുത്തിരിക്കുന്നത്. ആ ഗുഹയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഇല്ലുസ്ട്രേഷൻ ഓഫ് അനിമൽസ് ആണ്. അത് മനസ്സിലായിരിക്കണം. ലാസ്കോയും ഷോവയിലെന്നാണ് ഇല്ലുസ്ട്രേഷൻ ഓഫ് അനിമൽസ്, മൃഗങ്ങളെ ചിത്രീകരിച്ചിരിക്കുകയാണ്. അടുത്ത കുസാ കേവ്, അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് curved figure of animal and animals and woman, സ്ത്രീയുടെയും പുരുഷന്റെയും കോറിയിട്ട ചിത്രങ്ങളാണ് അവിടെ വരച്ചു വെച്ചിരിക്കുകയാണ്, അവിടെ കൊത്തി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ അങ്ങനെ പിക്ചർ ആയിരുന്നു, പിക്ചേർഡായിരുന്നു, അവിടെ ഇല്ലുസ്ട്രേഷൻ അവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കൊത്തി വെച്ചിരിക്കുകയാണ്. ഫിഗർ എന്നാണ് curved figure of animals and woman, സ്ത്രീയുടെയും പുരുഷന്റെയും എങ്ങനെയുള്ളതാണ്? കൊത്തി വെച്ചിരിക്കുന്ന കോറിയിട്ട രൂപങ്ങളാണ് കുസാ കേവിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ലാസ്കോ ഷോവേറ്റിലെ illustration of animals, Cussac cave അല്ലെങ്കിൽ കസാ കേവിലെ ഏതാണ്? Curved figure of animal and woman, animals and woman. അടുത്ത മറ്റൊരു കേവാണ് സരേസ് കേവ്. സരേസ് കേവില് അത് എവിടെയാണ്? റഷ്യയിലാണ്. സരേസ് കേവ് എവിടെയാണ്? റഷ്യയിലാണ്. അവിടെ വീനസ് സ്റ്റാച്ചു ആണ്. വീനസിന്റെ ഒരു പ്രതിമയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീനസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പ്രതിമയാണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എവിടെ? റഷ്യയിൽ. റഷ്യയിലെ സരേസ് കേവിൽ നമ്മൾ കണ്ടെടുത്തപ്പെട്ടുള്ളത് എന്താണ്? വീനസിന്റെ ഒരു സ്റ്റാച്ചു ആണ്, വീനസ് സ്റ്റാച്ചു ആണ്, വീനസിന്റെ ഒരു പ്രതിമയാണ് നമ്മൾ എവിടെ നിന്ന് കണ്ടെടുക്കപ്പെട്ടത്? സരേസ് കേവിൽ നമ്മൾ കണ്ടെടുത്തത്. ലാസ്കോയിലും ഷോവയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇല്ലുസ്ട്രേഷൻ ഓഫ് അനിമൽ, മൃഗങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നതാണ്. കുസാ കേവില് സ്ത്രീയുടെയും പുരുഷന്റെയും കോറിയിട്ട രൂപങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സരേസ് കേവിൽ നിന്നും, അഥവാ റഷ്യയിലെ സരേസ് കേവിൽ നമ്മൾ കണ്ടെടുത്തത് വീനസ് സ്റ്റാച്ചു ആണ്.
ഇനി മറ്റൊരു കേവാണ് ലാ ഗർമ കേവ്. ലാ ഗർമ കേവ് ലാ ഗർമ കേവ് എവിടെയാണ്? സ്പെയിനിലാണ്. അവിടെ കർവിങ്സ് ഓൺ ബോൺസ്, എല്ലുകളുടെ മുകളിൽ കൊത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത് അല്ലേ? എല്ലുകളുടെ മുകളിൽ കൊത്തി കൊത്തി വെച്ചിരിക്കുന്ന കാര്യമാണ് ലാ ഗർമ കേവിൽ നമ്മൾ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്, കർവിങ്സ് ഓൺ ബോൺസ്. അപ്പോൾ പ്രധാനപ്പെട്ട പാലിയോലിത്തിക് സെന്റേഴ്സും അതിന്റെ ഫീച്ചേഴ്സുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ലാസ്കോയിൽ നിന്ന് ഷോവയും കുസ കേവും ഫ്രാൻസിലാണ്. അത് ലാസ്കോയും ഷോവയും നമ്മൾ അവിടുത്തെ ഫീച്ചർ എന്ന് പറയുന്നത് ഇലിസ്ട്രേഷൻ ഓഫ് അനിമൽസ് ആണ്. Kusa cave carved figure of animals and animals and woman. പിന്നെ സരേസ് കേവ് അത് റഷ്യയിലാണ്, അവിടുത്തെ വീനസ് സ്റ്റാച്ചു ആണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ ലാ ഗർമ കേവ് അത് സ്പെയിനിലാണ്, അവിടുത്തെ കർവിങ്സ് ഓൺ ബോൺസ് ആണ്, എല്ലുകളുടെ മുകളിലൊക്കെ കൊത്തിവെച്ചിരിക്കുന്നതാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പാലിയോളിത്തിക് സെന്റേഴ്സ്. ഇതാണ് പാലിയോളിത്തിക് സെന്റേഴ്സ്. ലാസ്കോയും ഷോവയും കുസ കേവും സരേസ് കേവും ലാഗർമ കേവും ഒക്കെ പാലിയോളിത്തിക് സെന്റേഴ്സ് ആണ്. പാലിയോളിത്തിക് മനുഷ്യൻ പാലിയോളിത്തിക് മനുഷ്യന്റെ അവർ ഉപയോഗപ്പെടുത്തിയ വസ്തുക്കളോ അല്ലെങ്കിൽ അവർ ഉപയോഗപ്പെടുത്തിയ ഗുഹാചിത്രങ്ങളോ ഒക്കെ നമ്മൾ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത് ഇവിടെ നിന്നിട്ടുള്ളതാണ്. ഇനി അടുത്തത് സ്ഥലം എന്ന് പറയുന്നത് മെസോലിത്തിക് സെന്റേഴ്സ് ആണ്. മെസോലിത്തിക് അഥവാ മധ്യശിലായുഗ കേന്ദ്രങ്ങളാണ്. ഭീംബേട്ക ഇൻ മധ്യപ്രദേശ്. ഭീംബേട്ക ഒരു പാലിയോലിത്തിക് കേന്ദ്രം കൂടിയാണ്. ഭീംബേട്ക ഇൻ മധ്യപ്രദേശ്. അവിടെ നമ്മൾ റോക്ക് ഷെൽട്ടർ എന്നൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച വാസനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. പോട്ടെ. അപ്പോൾ ഭീംബേട്ക ഇൻ മധ്യപ്രദേശ്. പിന്നെ ലാഗ് ജോവർ ഇൻ മധ്യപ്രദേശ്, മറ്റൊരു പ്രദേശമാണ് ലാഗ് ജോവർ. പിന്നെ മറ്റൊരു പ്രദേശം കദോട്ടിയ, കദോട്ടിയ ഇൻ മധ്യപ്രദേശ്. അപ്പോൾ മധ്യപ്രദേശിലെ മൂന്ന് മെസോലിത്തിക് സെന്റേഴ്സിന്റെ പേരാണ് Bhimbetka in Madhya Pradesh, Lag Jawar in Madhya Pradesh, Kathautia in Madhya Pradesh. അപ്പോൾ മൂന്ന് മധ്യപ്രദേശ് മധ്യപ്രദേശിലെ മൂന്ന് പ്രധാനപ്പെട്ട മെസോലിത്തിക് സെന്റേഴ്സ് ആണ് Bhimbetka in Madhya Pradesh, Lag Jawar in Madhya Pradesh, Kathautia in Madhya Pradesh. ഇതൊക്കെയാണ് മെസോലിത്തിക് സെന്റേഴ്സ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മധ്യശിലായുഗ കേന്ദ്രങ്ങൾ. ഇനി പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ ആയിട്ട് അന്തർദേശീയ നമ്മൾ ഏതൊക്കെയാണ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഏതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, ഇന്ത്യയിലല്ലാതെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് എവിടെ നിന്നൊക്കെ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട് ഈ മധ്യശിലായുഗ മധ്യശിലായുഗ മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അവർ ഉപയോഗപ്പെടുത്തിയ സ്ഥല ആയുധങ്ങൾ അല്ലെങ്കിൽ അവർ ഉപയോഗിച്ച ചിത്രങ്ങളൊക്കെ എവിടെ നിന്നൊക്കെ കണ്ടെത്തുന്നതാണ് പറയുന്നത്. Star Carr cave, Star Carr cave അത് പ്രത്യേകം കൊടുത്തിട്ടുള്ളതാണ് ടെസ്റ്റിൽ. സ്റ്റാർ കാർ കേവ് അതെവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. സ്റ്റാർ കാർ കേവ് എവിടെ? ഇംഗ്ലണ്ട് അല്ലേ. മറ്റൊരു ഗുഹയുടെ പേര് ഫാഹിയാൻ കേവ്, ഫാഹിയാൻ ഗുഹ. ഫാഹിയാൻ ഗുഹ ശ്രീലങ്കയിലാണ്. അപ്പൊ സ്റ്റാർ കാർ കേവ് ഇംഗ്ലണ്ടില്, ഫാഹിയാൻ കേവ് ശ്രീലങ്കയില്. പിന്നെ സരനഹർ റായ്, സരനഹർ റായ് അത് ഇന്ത്യയിലാണ്, ഉത്തർപ്രദേശിലാണ്. സരനഹർ റായ് ഇന്ത്യയിലാണ്, ഉത്തർപ്രദേശിലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കേവിന്റെ കാര്യം നന്നായിട്ട് ഓർത്തിരിക്കണം. സ്റ്റാർ കാർ കേവ് എവിടെയാണ്? ഇംഗ്ലണ്ടിൽ. Star Carr cave England, Fahien cave Sri Lanka, Saranahar Rai ഇന്ത്യയിലാണ്, അത് ഉത്തർപ്രദേശിലാണ്. ഇത്രയുമാണ് മെസോലിത്തിക് സെന്റേഴ്സ് അല്ലെ മെസോലിത്തിക് മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അവർ ഉപയോഗപ്പെടുത്തിയ വസ്തുക്കളെ കണ്ടെത്തിയ സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ ഭീംബേട്ക, ലാഗ് ജോവർ, കദോട്ടെ. ഇത് മൂന്ന് മധ്യപ്രദേശിലാണ്, ഇത് മെസോലിത്തിക് കേന്ദ്രങ്ങളാണ്. സ്റ്റാർ കാർ കേവ് അത് ഇംഗ്ലണ്ടിലാണ്, ഫാഹിയാൻ കേവ് ശ്രീലങ്കയിലാണ്, സരനഹർ റായ് കേവ് അത് ഉത്തർപ്രദേശിലാണ്, യു പിയിലാണ്.
അപ്പോൾ ഇത്രയുമാണ് മെസോലിത്തിക് സെന്റേഴ്സ്. ഇനി അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയോലിത്തിക് സെന്റേഴ്സ് ആണ്, നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ്. Jericho in Palestine, Jericho in Palestine ഒന്നാമത്തെ സെന്ററാണ്. മനുഷ്യൻ നവീന ശിലായുഗ മനുഷ്യൻ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലത്തിന്റെ പേരാണ് Jericho in Palestine, Jericho in Palestine. അടുത്ത ജർമോ ഇൻ നോർത്തേൺ ഇറാഖ്, വടക്കൻ ഇറാഖാണ് ജർമോ. ജർമോയിലെ ഒരു ഇറാഖിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ് ജർമോ. അവിടെ നിന്ന് നിയോലിത്തിക് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. Jericho in Palestine, Jarmo in northern Iraq. അടുത്ത അലിക്കോഷ്, അലിക്കോഷ് അലിക്കോഷ് ഇറാനിലാണ്. അലിക്കോഷ് എവിടെയാണ്? ഇറാൻ. അലിക്കോഷ് ഇറാൻ. പിന്നെ മെഹർഗർ, മെഹർഗർ ബലൂചിസ്ഥാൻ. മെഹർഗർ എവിടെയാണ്? ബലൂചിസ്ഥാനിലാണ്. അത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് സൈറ്റ് ആണ്, പോട്ടെ. അപ്പോൾ ജെറീക്കോ പാലസ്തീൻ, ജെറിക്കോ എവിടെയാണ്? പാലസ്തീനിലാണ്. ജെർമോ, ജെർമോ എവിടെയാണ്? ഇറാഖിലാണ്. ജെർമോ ഇറാഖിലാണ്. അലിക്കോഷ്, അലിക്കോഷ് ഇറാനിലാണ്. അലിക്കോഷ് ഇറാനിലാണ്. മെഹർഗർ ബലൂചിസ്ഥാനിലാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളും അതിൻ്റെ ഏത് രാജ്യത്താണ് നിലനിൽക്കുന്നതും കൂടി പഠിച്ചെടുക്കണം. നിയോലിത്തിക് കേന്ദ്രങ്ങൾ എവിടെയാണ്? Neolithic centres Jericho in Palestine, Jarmo in northern Iraq, Alqosh in Iran, Mehrgarh Balochistan. ഇവയൊക്കെയാണ് നവീന ശിലായുഗ കേന്ദ്രങ്ങൾ. ഇനി അടുത്ത ഘട്ടമാണ് മെറ്റൽ ഏജ്. മെറ്റൽ ഏജിൽ നമ്മൾ പ്രധാനമായിട്ടും കോപ്പർ അഥവാ ചെമ്പ് കണ്ടെത്തിയ സ്ഥലങ്ങളുടെ പേരാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. Major places where copper discovered. Copper കണ്ടെത്തിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാറ്റൽ ഹോയ്ക്ക് അഥവാ ചാതൽ ഹോയ്ക്ക്. കാറ്റൽ ഹോയ്ക്ക് അഥവാ ചാതൽ ഹോയ്ക്ക് അതെവിടെയാണ്? തുർക്കി അഥവാ ടർക്കി. ടർക്കിയിൽ നിന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണ് Catal Höyük. Ancient form of urban settlement ഒക്കെ ഇവിടെയാണ് ആദ്യമായിട്ട് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത്. ആദ്യകാല നാഗരിക ജീവിതത്തിന്റെ അവശിഷ്ടങ്ങളെ കണ്ടെത്തിയ സ്ഥലമാണ് കാറ്റൽ ഹോയ്ക്ക്, തുർക്കി, ടർക്കി. അടുത്ത ചയോനു അല്ലെങ്കിൽ ചയോൻ, അതെവിടെയാണ്? നോർത്തേൺ സിറിയയിലാണ്. സിറിയയിലാണ്, സിറിയ, സിറിയയിലാണ് ചയോൻ. അടുത്ത അലിക്കോഷ്. അലിക്കോഷ് അപ്പോൾ രണ്ട് സ്ഥലത്ത് വന്നിട്ടുണ്ട് അലിക്കോഷ്. ഒന്ന് നിയോലിത്തിക് കേന്ദ്രവും കൂടിയാണ് ഏത്? ഈ അലിക്കോഷ്. അപ്പോൾ കോപ്പർ കണ്ടെത്തിയ സ്ഥലമാണ് ഏത്? അലിക്കോഷ്. അതെവിടെയാണ്? ഇറാൻ. അപ്പൊ കാറ്റൽ ഹോയ്ക്ക് അഥവാ ചാത്തൽ ഹോയ്ക്ക് തുർക്കി അല്ലെങ്കിൽ ടർക്കി. ചയോൻ അല്ലെങ്കിൽ ചയോനു അതെവിടെയാണ്? നോർത്തേൺ സിറിയ, വടക്കൻ സിറിയയിലാണ്. അലിക്കോഷ്, അലിക്കോഷ് എവിടെയാണ്? ഇറാനിലാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കോപ്പർ കണ്ടെത്തിയ സ്ഥലങ്ങൾ അഥവാ ചെമ്പ് കണ്ടെത്തിയ സ്ഥലങ്ങൾ. അപ്പൊ ആദ്യമായിട്ട് മനുഷ്യൻ കണ്ടെത്തിയ ഒരു ലോഹമാണിത് കോപ്പർ. ഈ കാലഘട്ടത്തിൽ നമ്മളൊരു പേര് വിളിക്കും, ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ വർഷം നമ്മൾ മനസ്സിലാക്കിയിട്ടാണ്. എന്താണ്? ചാൽക്കോലിത്തിക് ഏജ്. എന്നാ വിളിക്കുന്ന പേര്? ചാൽക്കോലിത്തിക് ഏജ് അഥവാ താമ്രശിലായുഗം, ചാൽക്കോലിത്തിക്. അപ്പോൾ മെറ്റൽ ഏജിൽ നമ്മൾ ഒന്നാമത്തെ ഘട്ടമായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് ഏതാണ്? ചാൽക്കോലിത്തിക് ഏജ് ആണ്. മെറ്റൽ ഏജിൽ നമ്മൾ ഒന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് ചാൽക്കോലിത്തിക് ഏജ് അഥവാ താമ്രശിലായുഗം. ഈ കാലഘട്ടത്തിൽ they used stone and copper tools. Chalcolithic ഏജിൽ എങ്ങനെയുള്ള ആയുധങ്ങളാണ് അവർ ഉപയോഗപ്പെടുത്തിയത്? കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങൾക്ക് പുറമെ, ശിലായുധങ്ങൾക്ക് പുറമെ അവർ ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തി. They used stone and copper tools. അതാണ് ചാൽക്കോലിത്തിക് ഏജ്. ഈ ചാൽക്കോലിത്തിക് സെന്റേഴ്സ് അഥവാ താമ്രശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി മനസ്സിലാക്കണം. ഒന്ന് രാജസ്ഥാൻ, മറ്റൊന്ന് മധ്യപ്രദേശ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. ഒന്ന് ദയാമാബാദ്, മറ്റൊന്ന് നവാസ.
ദയാമാബാദ്, നെവാസ അല്ലെങ്കിൽ നൊവാസ ഇവ രണ്ടുമാണ് മഹാരാഷ്ട്രയിലെ രണ്ട് പ്രധാനപ്പെട്ട ഏത് കേന്ദ്രങ്ങൾ? Chalcolithic centres. അപ്പോൾ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര രണ്ട് സ്ഥലങ്ങളാണ് ദയാമാബാദും നെവാസ അഥവാ നൊവാസ എന്നിവയാണ്. ഇതാണ് ചാൽക്കോളിത്തിക് ഏജ്. ഇനി അടുത്ത ഘട്ടം ബ്രോൺസ് ഏജ് ആണ്. ബ്രോൺസ് ഏജ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ, വെങ്കലയുഗ സംസ്കാരം. എന്താണ് ബ്രോൺസ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. Bronze is a metal alloy made by mixing of എന്തിനാണ്? Copper and tin. Copper ചെമ്പും വെളുത്തിയും ചേർത്ത ലോഹ സംയുക്തമാണ്, ലോഹ സങ്കരമാണ് എന്ത്? ബ്രോൺസ് അഥവാ വെങ്കലം. Bronze is a metal alloy made by mixing of copper and tin. അതാണ് ബ്രോൺസ് ഏജ്. ഈ ബ്രോൺസ് ഏജ് അല്ലെങ്കിൽ വെങ്കല വെങ്കലയുഗ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലങ്ങളാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ അഥവാ സിന്ധു നദിയുടെ സംസ്കാരം അഥവാ ഹാരപ്പൻ സിവിലൈസേഷൻ. ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഡസ് വാലി സിവിലൈസേഷൻ അഥവാ സിന്ധു നദിയുടെ സംസ്കാരം. ഇൻഡസിന്റെ മറ്റൊരു പേരാണ് സിന്ധു, അതായത് സിന്ധു സംസ്കാരം. അവിടുത്തെ ഹാരപ്പയിൽ നിന്നാണ് ആദ്യമായിട്ട് നമ്മൾ തെളിവുകൾ കണ്ടെത്തിയത്. അതുകൊണ്ട് നമ്മൾ എന്നെ വിളിക്കുന്ന പേരാണ് ഹാരപ്പൻ സിവിലൈസേഷൻ. ഇനി അടുത്ത മറ്റൊന്ന് മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ. അവിടെ നിന്ന് നമ്മൾ ഇത്തരത്തിലുള്ള ബ്രോൺസ് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ, അടുത്തത് ചൈനീസ് സിവിലൈസേഷൻ. ഇത്രയും സ്ഥലങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും ഈ ബ്രോൺസ് ഉപയോഗപ്പെടുത്തിയ സിവിലൈസേഷനാണ്. അതിൽ ഇൻഡസ് വാലി സിവിലൈസേഷനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുടെ പേര്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രം ഇൻഡസ് വാലി സിവിലൈസേഷൻ ഇന്ത്യയിലാണ്. അതിൽ പഴയ കാലഘട്ടത്തിൽ മോഹൻജോദാരോ, മോഹൻജോദാരോ നമ്മൾ കണ്ടെത്തിയത് ആരാണ്? ആർ ഡി ബാനർജി അല്ല, ആരാണ്? ദയാറാം സാനി. സോറി, ആ മോഹൻജോദാരോ കണ്ടെത്തിയ ആരാണ്? മോഹൻജോദാരോ കണ്ടെത്തിയത് ദയാറാം സാഹ്നിയും ഹാരപ്പ കണ്ടെത്തിയത് ആർ ഡി ബാനർജിയാണ്. മോഹൻജോദാരോ കണ്ടെത്തിയത് ദയാറാം സാഹ്നിയും ഹാരപ്പ കണ്ടെത്തിയത് ആർ ഡി ബാനർജിയാണ്. ഇനി ലോത്തൽ, ലോത്തൽ കണ്ടെത്തിയത് ആരാണ്? ലോത്തൽ എസ് ആർ റാവു ആണ്. എസ് ആർ റാവു. ലോത്തൽ കണ്ടെത്തിയത് എസ് ആർ റാവു ആണ്. അപ്പം മോഹൻജോദാരോ കണ്ടെത്തിയത് ആരാണ്? തിരിഞ്ഞു പോയി കിടക്കുകയാണ്, സോറി കേട്ടോ, അപ്പോൾ തിരിഞ്ഞു കിടക്കുകയാണ്. ഹാരപ്പ കണ്ടെത്തിയത് ദയാറാം സാഹ്നി, ഹാരപ്പ കണ്ടെത്തിയത് ദയാറാം സാഹ്നിയും മോഹൻജോദാരോ കണ്ടെത്തിയത് ആർ ഡി ബാനർജിയുമാണ്. അങ്ങനെ തിരിച്ച് എഴുതണം കേട്ടോ, ഒന്ന് മനസ്സിലാക്കി വെക്കണേ അവിടെ. അടുത്ത ലോത്തൽ കണ്ടെത്തിയ എസ് ആർ റാവു ആണ്. അത് അത്ര പ്രാധാന്യമില്ലാത്ത ടെസ്റ്റ് ഇല്ലാത്ത ഭാഗമാണ്, അഡീഷണൽ ആയിട്ട് ഉൾക്കൊള്ളിച്ചതും കൂടിയാണ്. അപ്പോൾ മോഹൻജോദാരോ കണ്ടെത്തിയത് ആരാണ്? ആർ ഡി ബാനർജിയും ഹാരപ്പ കണ്ടെത്തിയത് ദയാറാം സാഹ്നിയുമാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ബ്രോൺസ് അഥവാ വെങ്കലം നമ്മൾ കണ്ടെത്തിയത് എവിടെയൊക്കെയാണ്, അല്ലെങ്കിൽ അവിടെ ഉപയോഗിച്ച സംസ്കാരങ്ങൾ ഏതൊക്കെയാണ്? Indus Valley civilization, Mesopotamian civilization, Egypt civilization, Chinese civilization. അതിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഹാരപ്പ, മോഹൻജോദാരോ, ലോത്തൽ എന്നിവ. ഇനി നമ്മൾ അടുത്ത് ഒന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
അയൺ ഏജ് അഥവാ ഇരുമ്പ് യുഗം. ഇതിന് നമ്മൾ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ലേറ്റർ വേദിക് പീരീഡ് എന്നും ഏർലി വേദിക് പീരീഡും രണ്ടായി ഡിവൈഡ് ചെയ്യുന്നു. ഏതൊക്കെയാണ്? ഏർലി വേദിക് പീരീഡും പിന്നെ ലേറ്റർ വേദിക് പീരീഡും. അയൺ ഏജിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഏർലി വേദിക് പീരീഡ് എന്നും അതുപോലെ തന്നെ ലേറ്റർ വേദിക് പീരീഡും. ഏർലി വേദിക് പീരീഡ് അതെന്ന് പറയുന്നത് നമ്മൾ പഠിച്ചാണ് ആര്യന്മാർ സപ്തസിന്ധു റീജിയൻ അഥവാ സപ്ത സൈന്ധവ പ്രദേശത്ത് എത്തിച്ചേർന്നു എന്ന്. സെൻട്രൽ ഏഷ്യയിൽ നിന്നുള്ള ആര്യന്മാർ, പോളണ്ടിൽ നിന്നുള്ള ഓർമ്മയുണ്ടാവും, അവിടെ നിന്നുള്ള ആര്യന്മാർ സപ്ത സൈന്ധവ പ്രദേശത്ത് അഥവാ നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസ്, അതെന്ന് പറയുന്നത് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശമാണ്. അവിടെയുള്ള പഞ്ചാബിൻ്റെ മേഖല, അവിടെ ഏഴ് നദികളുടെ തീരത്ത് ഈ ആര്യന്മാർ വന്ന് താമസം ഉറപ്പിച്ചു. ആ ഏഴ് നദികളാണ് ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്, പിന്നെ ഇൻഡസ്. ഇൻഡസിൻ്റെ പോഷക നദികളാണ് ഇവയെല്ലാം. അത് ഇൻഡസ് പിന്നെ സരസ്വതി, ഇങ്ങനെയുള്ള ഏഴ് നദികളുടെ തീരത്താണ് ഈ ആര്യന്മാർ വന്ന് താമസിച്ചത്. അവിടെ വെച്ച് എഴുതിയ ബുക്കാണ് ഋഗ്വേദം. ആ ഋഗ്വേദത്തിൽ നിന്നാണ് നമ്മൾ ആ കാലഘട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഏർലി വേദിക് പീരീഡിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഈ കാലഘട്ടത്തിലും മനുഷ്യൻ ഇരുമ്പ് ഉപയോഗിക്കാൻ ആരംഭിച്ചില്ല, ബ്രോൺസ് ആണ് ഉപയോഗപ്പെടുത്തിയിരുന്നത് ആ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഏർലി വേദിക് പീരീഡ് അവിടെ സപ്ത സൈന്ധവ പ്രദേശത്ത് അവർ എത്തിച്ചേർന്നു. അവിടെ ഉപയോഗപ്പെടുത്തി അവർ അവ കാലഘട്ടത്തെക്കുറിച്ച് വിവരം തരുന്ന പ്രധാനപ്പെട്ട സ്രോതസ്സാണ്, സോഴ്സ് ആണെന്ന് ഋഗ്വേദം. ഇനി അതിനുശേഷം അവർ അവിടെ നിന്ന് ഈ സപ്ത സൈന്ധവ പ്രദേശത്തു നിന്നും അല്ലെങ്കിൽ ഏഴ് നദികളുടെ തീരത്ത് നിന്നും ഈ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസിൽ നിന്നും ഈ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പ്രദേശത്തിൽ നിന്നും അവർ എങ്ങോട്ടേക്ക് യാത്ര ആരംഭിച്ചു? ഗാഞ്ചറ്റിക് പ്ലെയിനിൽ നിന്ന്. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഗാഞ്ചറ്റിക് പ്ലെയിൻ അഥവാ ഗംഗാ സമതലത്തിലേക്ക് യാത്ര തിരിച്ചു. അവരവിടെ ചെന്നിട്ട് അവിടെ വെച്ച് ബുക്കുകൾ എഴുതി. പ്രധാനമായിട്ട് അവിടെ വെച്ച് എഴുതിയ ബുക്കുകളാണ് അല്ലെങ്കിൽ ഗംഗാ സമതലത്തിൽ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് ആ ഒരു പ്രദേശത്തെത്തി അവിടെ വെച്ച് എഴുതിയ ബുക്കുകളാണ് യജുർവേദ, സാമവേദ, അഥർവേദ. ഇതൊക്കെയാണ് യജുർവേദ, സാമവേദ, അഥർവേദ. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഈ ഗാഞ്ചറ്റിക് പ്ലെയിനിൽ നിന്നും ഗാഞ്ചറ്റിക് പ്ലെയിനിലെ ജീവിതത്തെക്കുറിച്ച്, ഗംഗാ സമതലത്തിലെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഗംഗാ സമതലത്തിലെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയ തെളിവുകൾ ഏതൊക്കെയാണ്? യജുർവേദ, സാമവേദ, അഥർവേദ. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് ലേറ്റർ വേദിക് പീരീഡ് അഥവാ പിൽക്കാല വേദ കാലഘട്ടം എന്നറിയപ്പെടും. അപ്പോൾ നമ്മൾ സപ്തസൈന്ധവ പ്രദേശത്തെ വിളിക്കുന്ന പേര് ഏർലി വേദിക് പീരീഡ് എന്നും ഗാഞ്ചറ്റിക് പ്ലെയിൻ ലൈഫിനെ വിളിക്കുന്ന പേര് ലേറ്റർ വേദിക് പീരീഡ് എന്നുമാണ്. ഈ ഗാഞ്ചറ്റിക് പ്ലെയിനിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് മനുഷ്യൻ എന്ത് ഉപയോഗിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ ആദ്യം മനുഷ്യൻ എന്ത് ഉപയോഗിച്ച അയൺ ഇംപ്ലിമെന്റ്സ്, ഇന്ത്യയിൽ അയൺ ഇംപ്ലിമെന്റ്സ് അല്ലെങ്കിൽ ഇരുമ്പ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ ആരംഭിച്ചത് ഈ ഗാഞ്ചറ്റിക് പ്ലെയിനിലാണ് ഇരുമ്പ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൻ്റെ മൊത്തത്തിലൊരു സ്കെൽട്ടൺ. ഇനി നമുക്ക് ആദ്യം തൊട്ട് ഒന്നും കൂടി നോക്കാവുന്നതാണ്. ഈ ചാപ്റ്ററിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്.
ഒന്നെന്ന് പറയുന്നത് പുരാവസ്തു ഗവേഷകർ പ്രാചീന ശിലായുഗം മനുഷ്യർ ഉപയോഗിച്ച അല്ലെങ്കിൽ നിർമ്മിച്ച ഉപകരണങ്ങളുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ നിർമ്മിച്ച വസ്തുക്കളെ അടിസ്ഥാനപ്പെടുത്തി പലതായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സ്റ്റോൺ ഏജ് എന്നും മെറ്റൽ ഏജ് എന്നും. അതിൽ ആദ്യത്തെ ഘട്ടം Palaeolithic age, Mesolithic age, Neolithic age എന്നിങ്ങനെയാണ്. മെറ്റൽ ഏജിനകത്ത് ബ്രോൺസ് ഏജും അയൺ ഏജും ആണ്. അതിൽ മെറ്റൽ ഏജിനകത്ത് നമ്മൾ ഒന്നും കൂടി വെക്കണം, ഏതാണത്? ചാൽക്കോലിത്തിക് ഏജ് ആണ്. ഇനി സ്റ്റോൺ ഏജ് എന്താണെന്ന് മനസ്സിലാക്കണം. The age in which man used stone tools and weapons are known stone age. ഇനി അതിനുശേഷം അടുത്ത ഘട്ടമായിട്ട് മനസ്സിലാക്കിയ കാര്യം അവിടെ വെപ്പൺസ് ആണ്. പാലിയോളിത്തിക് ഏജിൽ എന്താണ്, മെസോളിത്തിക് ഏജിൽ എന്താണ്, നിയോളിത്തിക് ഏജ് എന്താണെന്നുള്ളത്. പിന്നെ സ്റ്റോൺ ഏജ് ആണ്. സ്റ്റോൺ ഏജിൽ പാലിയോളിത്തിക് ഏജ് എന്താണെന്ന് പറയണം. പാലിയോളിത്തിക് ഏജിൽ പാലിയോസ് എന്ന വാക്കെടുത്ത് ഓൾഡ് എന്ന്, ലിത്തോസ് എന്ന വാക്കെടുത്ത് സ്റ്റോൺ എന്നും രണ്ട് ഗ്രീക്ക് വാക്കാണ്. അതിൽ നിന്നാണ് ഓൾഡ് സ്റ്റോൺ ഏജ് അഥവാ പാലിയോളിത്തിക് ഏജ് എന്ന വാക്ക് രൂപപ്പെട്ടത്. പിന്നെ മെസോലിത്തിക് ഏജ്, മെസോലിത്തിക് ഏജിലെ പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ ഹണ്ടിങ് തന്നെയാണ്. മെസോസ് എന്നും ലിത്തോസ് എന്ന വാക്കിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടത്. എന്ന് വെച്ചാൽ മിഡിൽ സ്റ്റോൺ ഏജ് അഥവാ മധ്യശിലായുഗം. ഈ കാലഘട്ടത്തിലെ മറ്റൊരു പേര് വിളിക്കും മൈക്രോളിത്തിക് ഏജ് അഥവാ സൂക്ഷ്മശിലായുഗം എന്ന് വിളിക്കും. കാരണം ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങൾ എപ്രകാരമുള്ളതാണ്? Small stone tools with sharp points ആണ്. ഇനി അടുത്ത ഘട്ടമാണ് നിയോലിത്തിക് ഏജ്. നിയോലിത്തിക് ഏജിൽ പോളി സ്റ്റോൺ ടൂൾസ് ആണ്, അഗ്രികൾച്ചർ ആണ് ഒക്യുപ്പേഷൻ. നിയോസ് എന്നും ലിത്തോസ് എന്ന വാക്കിൽ നിന്നാണ് രൂപപ്പെട്ടത്, ഗ്രീക്ക് വാക്കാണ്. ന്യൂ സ്റ്റോൺ ഏജ് എന്നാണ് അർത്ഥം. ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ആർക്കിയോളജിസ്റ്റ് ആണ്, ഈ കാലഘട്ടത്തെക്കുറിച്ച് വിവരം തരുന്ന ഒരു പ്രധാനപ്പെട്ട ആർക്കിയോളജിസ്റ്റ് ആണ്, പുരാവസ്തു ഗവേഷകനാണ് ആര്? Gordon Childe. അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേരാണ് മാൻ മേക്സ് ഹിംസെൽഫ് അഥവാ മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്നുള്ളത്. ആ ബുക്കിനകത്ത് പറയുന്ന കാര്യം ഈ കൃഷിയെക്കുറിച്ചും ഒക്കെ ഉള്ളതാണ്. മനുഷ്യൻ കൃഷി ആരംഭിച്ച കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം ആ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് നിയോലിത്തിക് റവല്യൂഷൻ അഥവാ നവീന ശിലായുഗ വിപ്ലവം എന്നാണ്. ഇനി പാലിയോലിത്തിക് സെന്റേഴ്സ് ആണ് ലാസ്കോ, ഷോവെ, കുസാക്ക്. ഇത് മൂന്ന് കേവും ഫ്രാൻസിലാണ്. ലാസ്കോയിലും ഷോവയിലും പറഞ്ഞ ഇല്ലുസ്ട്രേഷൻ ഓഫ് അനിമൽസ്, മൃഗങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നു. കുസാക്ക് കേവില് carved figure of animals and women, സ്ത്രീയുടെയും പുരുഷന്റെയും കോറിയിട്ട ചിത്രങ്ങളാണ്. അതേസമയം റഷ്യയിലെ സറേസ് കേവിൽ വീനസിന്റെ സ്റ്റാച്ചു അല്ലെങ്കിൽ വീനസ് ഒരു ഫിഗർ വുമൺ, ഒരു സ്ത്രീയുടെ വീനസ് പ്രതിമയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ലാഗർമ കേവിലെ കർവിങ്സ് ഓൺ ബോൺസ് ആണ്, എല്ലുകളുടെ മുകളിലൊക്കെ കൊത്തിവെച്ചിരിക്കുന്ന കാര്യമാണ് ലാഗർമാസ് കേവിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടുള്ളത്. ഇനി അതിനുശേഷം അടുത്ത അടുത്ത ഏത് ഭാഗമാണ് നമ്മൾ അടുത്തത് മെസോലിത്തിക് സെന്റേഴ്സ് ആണ്. പ്രധാനമായിട്ടും മധ്യപ്രദേശിലെ മെസോലിത്തിക് സെന്റേഴ്സ് ഏതൊക്കെയാണ്? മധ്യപ്രദേശിലെ മെസോലിത്തിക് സെന്റേഴ്സ് ഭിംബേട്ക ഇൻ മധ്യപ്രദേശ്, പിന്നെ ലാക്ജോർ ഇൻ മധ്യപ്രദേശ്, കതോട്ടിയ ഇൻ മധ്യപ്രദേശ്. ഇത് മൂന്നും ഇന്ത്യയിലാണ്, ഇന്ത്യയിലെ മധ്യപ്രദേശിലാണ്. പിന്നെ സ്റ്റാർക്കാർ കേവ് അത് ഇംഗ്ലണ്ടിലാണ്. നന്നായിട്ട് പഠിക്കണം. സ്റ്റാർക്കാർ കേവ് എവിടെയാണ്? ഇംഗ്ലണ്ട്. ഫാഹിയാൻ കേവ് ശ്രീലങ്കയിലാണ്. പിന്നെ സരനഹർ റായ്, സരനഹർ റായ് അത് ഇന്ത്യയിലാണ്, ഉത്തർപ്രദേശിലാണ്. പിന്നെ Neolithic centres Jericho Palestine, Jarmo Iraq അഥവാ നോർത്തേൺ ഇറാഖിലാണ്. അലിക്കോഷ്, അതിൽ അലിക്കോഷ് എവിടെയാണ്? ഇറാനിലാണ്. മെഹർഗർ എവിടെയാണ്? ബലൂചിസ്ഥാൻ. ജെറിക്കോ, ജർമോ, അലിക്കോഷ്, മെഹർഗർ ഇതൊക്കെ ഏത് ഏത് രാജ്യങ്ങളാണ് നിലനിൽക്കുന്നത് കൂടി പഠിച്ചു വെക്കേണ്ടതുണ്ട്. പിന്നെ മെറ്റൽ ഏജ്.
Metal age major places copper discovered. Copper discovered പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാറ്റലോയിക്കിൻ തുർക്കി അഥവാ ചാതലോയിക്കിൻ തുർക്കി, പിന്നെ ചയോൺ നോർത്തേൺ സിറിയ, അലിക്കോഷ് ഇറാൻ. ഇവിടെ നിന്നൊക്കെ നമ്മൾ എന്ത് കണ്ടെത്തിയിട്ടുണ്ട്? കോപ്പർ, ചെമ്പ് കണ്ടെത്തിയ സ്ഥലങ്ങളാണ്. ഇനി അതിനുശേഷം അടുത്ത ഭാഗത്തിൽ നിയോലിത്തിക് ഏജ്. നിയോലിത്തിക് ഏജിൽ സോറി ചാൽക്കോലിത്തിക് ഏജ്. ചാൽക്കോലിത്തിക് ഏജിലെ പ്രധാനപ്പെട്ട രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ ദയാമാബാദ്, നൊവാസയും ഏതിന് കേന്ദ്രങ്ങളാണ്? ചാൽക്കോലിത്തിക് സെൻറ്റേഴ്സാണ്. പിന്നെ ബ്രോൺസ് ഏജ്. ബ്രോൺസ് ഏജ് എന്ന് വെച്ചാൽ ടിന്നും കോപ്പറോട് ചേർത്തിട്ടാണ് ബ്രോൺസ് കണ്ടെത്തിയിട്ടുള്ളത്. അത് കണ്ടെത്തിയ സ്ഥലങ്ങളും Indus Valley civilization, Mesopotamia civilization, Egyptian civilization, Chinese civilization. പിന്നെ ഇൻഡസ് വാലി സിവിലൈസേഷനിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മോഹൻജൊദാരോ, ഹാരപ്പ, ലോത്തൽ തുടങ്ങിയ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അയൺ ഏജ് അഥവാ വേദിക് ഏജ്. വേദ കാലഘട്ടത്തെ നമ്മൾ രണ്ടായി ഡിവൈഡ് ചെയ്യുന്നു. Later Vedic period, early Vedic പീരീഡും later Vedic പീരീഡും. Early Vedic period എന്ന് പറയുന്നത് സപ്തസിന്ധു പ്രദേശത്താണ്. അത് ഋഗ്വേദം എഴുതപ്പെട്ട കാലഘട്ടമാണ്. ആ ഋഗ്വേദത്തെ അതുകൊണ്ടാണ് നമ്മൾ Vedic period, early Vedic period എന്ന് വിളിക്കുന്നത്. ആ കാലഘട്ടത്തെക്കുറിച്ച് വരുന്ന പ്രധാനപ്പെട്ട സ്രോതസ്സാണ് ഋഗ്വേദം. ഇനി അതിനുശേഷം ആ കാലഘട്ടത്തിലും മനുഷ്യൻ എന്ത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല? ആ കാലഘട്ടത്തിലും മനുഷ്യൻ ഈ പറഞ്ഞ ഇരുമ്പ് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇനി ലേറ്റർ വേദിക് പീരീഡ് അഥവാ അവിടാണ് ഗാഞ്ചറ്റിക് പ്ലെയിനിലേക്ക് അവർ ജീവിതം മാറ്റുന്നത്. അവിടെ വെച്ച് എഴുതിയ ബുക്കുകളാണ് യജുർവേദം, സാമവേദം, അഥർവേദം തുടങ്ങിയവ. അവയിൽ നിന്നാണ് നമുക്ക് അതിനെക്കുറിച്ച് തെളിവ് ലഭിക്കുന്നത്. ഇവിടെയാണ് മനുഷ്യൻ ആദ്യമായിട്ട് ഇരുമ്പ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്റർ.